മിശിഹായിൽ സ്നേഹമുള്ളവരെ, മംഗളവാർത്തക്കാലം മൂന്നാമത്തെ ഞായറാഴ്ച സ്നാപകയോഹന്നാന്റെ ജനനത്തെ ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി തരുമ്പോൾ നമുക്കറിയാം, ഒന്നാമത്തെ ആഴ്ചയിൽ സ്നാപകയോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള വാഗ്ദാനമാണ് നമ്മൾ വായിച്ചത്. അതിൻ്റെ പൂർത്തീകരണമാണ് ഇന്ന് സംഭവിക്കുന്നത്. ലൂക്കയുടെ സുവിശേഷം ഒന്നാം അധ്യായം 57 മുതൽ 66 വചനങ്ങൾ ഇന്ന് വായിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഓരോ വചനത്തിലും ദൈവം ഒത്തിരിയേറെ സന്ദേശങ്ങൾ നമുക്ക് പങ്കുവയ്ക്കുന്നുണ്ട്. നമ്മളിന്ന് 59-ാമത്തെ വചനമാണ് വിചിന്തനത്തിനായിട്ട് എടുക്കുക. അതായത് സ്നാപകയോഹന്നാന്റെ പരിച്ഛേദന കർമ്മവും അതേ തുടർന്ന് അദ്ദേഹത്തിന് പേര് നൽകുന്ന കർമ്മവുമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എട്ടാം ദിവസമായപ്പോഴത്തേക്കും കുഞ്ഞിനെ പരിച്ഛേദനത്തിനായിട്ട് അവരെല്ലാവരും ഒന്നിച്ചുകൂടി എന്നാണ് വചനം പറയുക. എട്ടാം ദിവസത്തിന് പരിച്ഛേദനം ചെയ്യണമെന്ന് പറഞ്ഞത് ആരാ? ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം 12-ാം വാക്യത്തിൽ ദൈവം അബ്രാഹത്തിന് നൽകിയ കൽപ്പനയാണത്. എട്ടാം ദിവസമായ എല്ലാ കുഞ്ഞിനും, നിന്റെ വംശത്തിൽപ്പെട്ടതായിരിക്കട്ടെ, പുറജാതികളിൽ നിന്ന് നീ വാങ്ങിയതായിരിക്കട്ടെ, കുഞ്ഞുങ്ങളെല്ലാം തന്നെ, ആൺകുഞ്ഞുങ്ങളെല്ലാം പരിച്ഛേദനം ചെയ്യപ്പെടണം. അതായത് ദൈവത്തിന് കുഞ്ഞിനെ സമർപ്പിക്കണമെന്നുള്ളതാണ്, ദൈവത്തിൻ്റെതായിട്ട് അതിനെ മാറ്റണമെന്നുള്ളതാണ്. പരിച്ഛേദനം ചെയ്യപ്പെട്ടില്ലെങ്കിൽ ആ കുഞ്ഞ് ദൈവത്തിൻ്റെതായിട്ടാകുന്നില്ല. പരിച്ഛേദനം ചെയ്യപ്പെടുന്നതിലൂടെയാണ് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനായിട്ട് ആ കുഞ്ഞ് മാറുന്നത്. അതുകൊണ്ടാണ് എട്ടാം ദിവസം ആകുമ്പോഴത്തേക്കും, എട്ടാം ദിവസം എന്ന് പറയുമ്പോഴത്തേക്കും കുഞ്ഞ് ജനിച്ച് ഈ ലോകത്തുമായിട്ടുള്ള ലോകത്തിൻ്റെ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും അതിനെ പരിച്ഛേദനം ചെയ്യണം. അതായത് എത്രയും നേരത്തെ ദൈവത്തിന് കുഞ്ഞിനെ കൊടുക്കണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പരിച്ഛേദന കർമ്മത്തിന് സഭയോട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതമായിട്ടുള്ള ബന്ധം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാമോദിസയാണ്. മാമോദിസയാണ് പ്രിയപ്പെട്ടവരെ. കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ദൈവത്തിന് കൊടുക്കുക, ദൈവത്തിൻ്റെതായി മാറ്റുക, ദൈവകൃപയിൽ ആക്കുക, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലാക്കുക, ദൈവത്തിൻ്റെ സംരക്ഷണത്തിലാക്കുക. അത് നമ്മൾ എത്രയും നേരത്തെ ചെയ്യേണ്ട കാര്യമാണ്. നമുക്കറിയാം, ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിച്ചു, ഒന്നാം അധ്യായം 59-ാം വാക്യം, ലൂക്കയുടെ സുവിശേഷം ഒന്നാം അധ്യായം 59-ാം വാക്യത്തിൽ സ്നാപകയോഹന്നാൻ, അതോടൊപ്പം തന്നെ രണ്ടാം അധ്യായം 21-ാം വചനത്തിൽ ഈശോ, ഇങ്ങനെ ഇവർ രണ്ടുപേരും ദൈവത്തിന് കാഴ്ചവെക്കുകയാണ്. പിതാവായ ദൈവത്തിന് മുമ്പിൽ അവരെ സമർപ്പിക്കുകയാണ്, ദൈവത്തിൻ്റെതായിട്ട് അവരെ കൊടുക്കുകയാണ്. ഇത് ഇസ്രായേൽ ജനത്തിന് അല്ലെങ്കിൽ യഹൂദർക്കുള്ള ഒരു കൽപ്പനയായിരുന്നു. പരമ്പരാഗതമായിട്ട് അവരെല്ലാവരും ചെയ്തു പോകുന്ന ഒരു കർമ്മമാണ്. നമ്മൾ വായിക്കുന്നുണ്ട് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം 5-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ തന്നെ അഭിമാനത്തോട് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എട്ടാം ദിവസം പരിച്ഛേദനം ചെയ്യപ്പെട്ടവനാണ്. അത് അഭിമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ എട്ടാം ദിവസം തന്നെ ദൈവത്തിന് സ്വന്തമായി, അല്ലെങ്കിൽ ജനിച്ച എത്രയും നേരത്തെ ഞാൻ ദൈവത്തിന് സ്വന്തമായെന്ന് അഭിമാനമാണത്. ഇന്ന് പലപ്പോഴും പലരും പല കാരണങ്ങൾ കൊണ്ട് കുഞ്ഞിൻ്റെ മാമോദിസ വൈകിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റു പല പെന്തക്കോസ്ത് വിഭാഗക്കാരും അല്ലെങ്കിൽ മറ്റു പലരും കുഞ്ഞ് വളർന്ന് അവന് അറിവുണ്ടാകുമ്പോൾ, അവന് ബോധ്യപ്പെടുമ്പോൾ അവൻ മാമോദിസ സ്വീകരിക്കട്ടെ എന്നൊക്കെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ 30 വയസ്സാകുമ്പോൾ മതി കുഞ്ഞിന് മാമോദിസ കൊടുക്കുന്നത് എന്നൊക്കെ തെറ്റായ പ്രബോധനം നൽകുന്നവർക്ക് ഈ വചനമാണ് നമ്മൾ കാഴ്ച കൊടുക്കേണ്ടത്. കുഞ്ഞിനെ അത്രയും വൈകിക്കേണ്ടതല്ല, മറിച്ച് എത്രയും നേരത്തെ ദൈവത്തിനായിട്ട് കൊടുക്കണമെന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. എത്രയും നേരത്തെ പറ്റുമോ അത്രയും നേരത്തെ കുഞ്ഞിനെ ദൈവത്തിനായിട്ട് കാഴ്ചവെക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ജനിച്ചപ്പോൾ തന്നെ കുഞ്ഞിനെ ദൈവത്തിനായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് ആ കുഞ്ഞ് ജനിച്ച് കൈ കിട്ടുമ്പോൾ തന്നെ കുടുംബത്തിലെ മാതാപിതാക്കൾ അല്ലെങ്കിൽ മുതിർന്നവർ ആ കുഞ്ഞിന് നെറ്റിയിൽ കുരിശടയാളം വരച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്നെ ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പറയുമ്പോൾ ആ നിമിഷം മുതലേ നമ്മൾ ദൈവത്തിന് നമ്മുടേതായ രീതിയിൽ ദൈവത്തിന് കാഴ്ചവെച്ച് കഴിഞ്ഞു. പിന്നെ ഇത്രയും നേരത്തെ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് മാമോദിസ ജലത്തിലൂടെ കുഞ്ഞിന് സഭയിലും ദൈവരാജ്യത്തിനും പിതാവിനും യോജിച്ച കുഞ്ഞായിട്ട് ദൈവത്തിന് കാഴ്ചവെക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട നമ്മുടെ ഏറ്റവും വലിയൊരു കടമയാണ് പ്രിയപ്പെട്ടവരെ. അത് നിർവഹിക്കാനായിട്ട് ഇന്ന് പലപ്പോഴും പലർക്കും പല സൗകര്യങ്ങൾ, ആഘോഷം നടത്താനായിട്ട് അവർ വരണം ഇവർ വരണം, ഇത് അവർ വരാനും ഇവർ വരാനും കാത്തിരിക്കേണ്ട കാര്യമല്ല. മറിച്ച് എൻ്റെ കുഞ്ഞ് ദൈവത്തിൻ്റെതായിട്ട് വളരണം, ദൈവകൃപയിൽ വളരണം, ദൈവത്തിൻ്റെ ചൈതന്യത്തിൽ വളരണം, ദൈവത്തിൻ്റെ ആത്മാവിനാൽ വളരണം. അതിനു വേണ്ടിയിട്ട് ചെയ്യപ്പെടുന്ന കാര്യമാണ്. നമ്മൾ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരുന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ മാമോദിസ കൊടുക്കുമ്പോഴത്തേക്കും കുഞ്ഞിന് കിട്ടുന്നത് ആഘോഷത്തിൻ്റേതായിട്ടുള്ള അരൂപിയാണ്, നന്മയുടെ പരിശുദ്ധാത്മാവിൻ്റെ അരൂപിയല്ല. നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് ആ ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞിന് കൊടുക്കുന്നത് നല്ലതല്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഘോഷങ്ങളെയും ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതിനെ മാറ്റിവെച്ചിട്ട് മാമോദിസ കൊടുക്കുന്നത് കുഞ്ഞിന് കിട്ടേണ്ട ഒരു വലിയ അവകാശമാണ്. ദൈവത്തിൻ്റെ കുഞ്ഞായിട്ട് വളരുക എന്നുള്ളത് കുഞ്ഞിൻ്റെ അവകാശമാണ്. അതിനെ നമ്മളായിട്ട് തട്ടി മാറ്റരുത്. അങ്ങനെ മാറ്റിക്കൊണ്ട് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടുകയില്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സഫലമാവുകയില്ല. ഒത്തിരിയേറെ നന്മകൾ കിട്ടേണ്ടത് കുറഞ്ഞ നന്മയിലേക്ക് ചുരുങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. അതിന് നല്ലൊരു ഉത്തമ ഉദാഹരണം ബൈബിളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മൂശയെ നിങ്ങൾക്കറിയാം. മൂശ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട് ഇസ്രായേൽ ജനത്തിനെ വിമോചകനായിട്ട് അയക്കപ്പെടുന്നവനാണ്. ആ അയക്കപ്പെടുന്ന മോശ യാത്രാമധ്യേ നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകം 4-ാം അധ്യായം 24 മുതൽ 26 വരെ വചനങ്ങൾ വായിക്കുമ്പോൾ യാത്രാമധ്യേ ദൈവം മോശയെ കൊല്ലാനായിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാ ദൈവം മോശയെ കൊല്ലാൻ നിന്നു? മോശ പോകുന്നത് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചാണ്, ഇസ്രായേൽ ജനത്തിനെ വിമോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ യാത്രാമധ്യേ അവനെ കൊല്ലാനായിട്ട് ദൈവം വന്ന് നിൽക്കുന്നു.
നമ്മൾ പ്രിയപ്പെട്ടവരെ അടുത്ത വചനത്തിൽ കാണുന്നത് അവൻ്റെ ഭാര്യയായ സിപ്പോറ ഒരു കൂർത്ത കല്ലെടുത്തുകൊണ്ട് കുഞ്ഞിൻ്റെ അഗ്രചർമ്മം കണ്ടിച്ചുകൊണ്ട് അവന് പരിച്ഛേദനം ചെയ്ത് അദ്ദേഹത്തിൻ്റെ കാൽപാദത്തിൽ തൊട്ട് രക്തത്താൽ തൊട്ടുകൊണ്ട് നീ എൻ്റെ രക്ത മണമകനാണ് എന്ന് പറയുമ്പോൾ ദൈവം അവനെ വിട്ടു പോകുന്നത് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാ ദൈവം അവിടെ കോപിച്ചുകൊണ്ടുവന്ന് നിൽക്കുന്നത്? പ്രിയപ്പെട്ടവരെ, എട്ടാം ദിവസമായ കുഞ്ഞിനെ തനിക്ക് കാഴ്ചവെക്കേണ്ട മോശ അവന് ചെയ്യാതെ, അത് ചെയ്യാതെ ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെടേണ്ട കാര്യമില്ല. ആദ്യം കുടുംബത്തിൽ അവൻ നല്ലത് ചെയ്തിട്ടില്ല, കുടുംബത്തിൽ ചെയ്യേണ്ട കാര്യം അവൻ ചെയ്തിട്ടില്ല. പ്രിയപ്പെട്ടവരെ, വീട്ടിൽ കുഞ്ഞിന് മാമോദിസ നൽകാതെ നമ്മൾ വീട്ടിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യാൻ പുറപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ കോപമായിരിക്കും നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുക. അപ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് പകരം നമ്മുടെ അനുഗ്രഹം ശാപമായി ചിലപ്പോൾ മാറിയേക്കാം. ചിലപ്പോൾ നമ്മൾ ഒത്തിരിയേറെ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് പകരം കുറച്ച് അനുഗ്രഹത്തിൽ നമ്മൾ നമ്മളെ തന്നെ ചുരുക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ആ കുഞ്ഞിനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചുകൊണ്ട്, ആശീർവദിച്ചുകൊണ്ട്, ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനായിട്ട് ആദ്യം പരിശ്രമിക്കാം. അടുത്ത് കുറച്ച് ഒരു 10 ദിവസമോ അല്ലെങ്കിൽ 15 ദിവസമോ അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയുന്ന ഒരു ദിവസം കാര്യമുണ്ട്, 41 അല്ലെങ്കിൽ 28, ഈ ദിവസങ്ങളിൽ എത്രയും നേരത്തെ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് ദൈവത്തിന് കുഞ്ഞിനെ സമർപ്പിച്ചുകൊണ്ട് കുഞ്ഞിന് മാമോദിസ നൽകി ദൈവിക രൂപിയാൽ ദൈവ ചൈതന്യത്താൽ അതിനെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇത് നമ്മൾ ചെയ്യേണ്ട നമ്മുടെ കടമയാണ്. ഇനി രണ്ടാമതായിട്ട് പ്രിയപ്പെട്ടവരെ, അതിന് പേര് നൽകുന്ന കർമ്മമാണ്. പേര് നൽകുന്ന കർമ്മത്തിൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കും, 59-ാം വചനത്തിൽ അവർ പറയുന്നുണ്ട്, കുഞ്ഞിന് സക്കറിയ എന്ന അപ്പൻ്റെ പേര് തന്നെ ഇടാനായിട്ട്. അതായത് പരമ്പരാഗതമായിട്ട് തൻ്റെ വീട്ടിലുള്ളവരുടെ, കുടുംബത്തിലുള്ളവരുടെ പേരിടുന്ന ഒരു പാരമ്പര്യം യഹൂദരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. നമ്മുടെ സഭയിലും അത് ഉണ്ടായിരുന്നു. അതായത് നമുക്ക് മുമ്പേ കടന്നുപോയി നല്ല മാതൃകയായുള്ള വിശുദ്ധരുടെ പേരിടുന്ന കർമ്മം തുടക്കകാല സഭ മുതലേ ഉണ്ട്. എന്നാൽ ഇപ്പോൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ നമുക്ക് എല്ലാം ആധുനീകരണമാണ്. പേരും ഒരു ഡിഫറൻ്റ് ആയിരിക്കണം, പുതിയതായിരിക്കണം. പുതുമയാണ് എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പുതുമ പ്രതീക്ഷിച്ച് പോകുമ്പോഴത്തേക്കും പുതുമ പേരുകൾ വയ്ക്കുന്നതനുസരിച്ച് കുഞ്ഞുങ്ങളും പുതുമയായിക്കൊണ്ടിരിക്കുക. ദൈവ നന്മ, പഴയ കാലത്തിൻ്റെ നന്മകളൊന്നും നമ്മളില്ലാതായിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സഭയുടെ പാരമ്പര്യത്തിൽ നമ്മൾ കാണുന്ന നമുക്ക് മുമ്പേ പോകുന്നവരെന്ന് പറയുമ്പോൾ നമുക്ക് മുമ്പേ പോകുന്നവർ നമ്മുടെ സഭയുടേതായിട്ടുള്ള വിശുദ്ധരാണ്. ആ വിശുദ്ധരുടെ പേരുകൾ കുഞ്ഞുങ്ങൾക്ക് വയ്ക്കുന്നത് നമ്മുടെ പാരമ്പര്യത്തിലുള്ളതാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എപ്പോഴാണ് പേരിടേണ്ടത് എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് മാമോദിസ നൽകുമ്പോഴാണ് പേരിടേണ്ടത്. കുഞ്ഞിന് മാമോദിസ നൽകുമ്പോൾ പേരിടണം, അത് തന്നെയായിരിക്കണം അതിന് യഥാർത്ഥ പേര്. അത് വിശുദ്ധരുടെ പേരുമായിരിക്കണം.
ഇന്ന് നമ്മൾ അതൊക്കെ എല്ലാം തെറ്റിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ആ ഒരു യഥാർത്ഥ ദൈവിക ചൈതന്യവും യഥാർത്ഥ സഭയുമായിട്ടുള്ള ഒരു ബന്ധവും എല്ലാം തന്നെ നഷ്ടപ്പെട്ട് ഒരു വിശ്വാസരാഹിത്യ ജീവിതമാണ് പലപ്പോഴും പല സ്ഥലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിൽ നിന്ന് തിരിച്ചു വരാം. നമുക്ക് നമ്മുടെ സഭയുടേതായിട്ടുള്ള പാരമ്പര്യമനുസരിച്ച്, ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് ജനിക്കുന്ന കുഞ്ഞുങ്ങളെ ഉടനെ തന്നെ ദൈവത്തിന് കാഴ്ചവെക്കാനും ദൈവത്തിന് യോജിച്ചതായിട്ട് വളർത്തിയെടുക്കാനും നമുക്ക് പരിശ്രമിക്കാം. അപ്രകാരം നല്ല ഒരു ക്രിസ്തീയ ചൈതന്യമുള്ള ദൈവരാജ്യം സ്ഥാപിക്കുന്ന ഒരു കുടുംബമായി, ഒരു മകനായി മകളായി നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബത്തെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.